രണ്ട് മൂന്ന് ദിവസമായി കാവ്യമാധവന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും കേൾക്കുന്നത്. ഇന്നലെയും വാർത്ത വന്നു, കാവ്യമാധവന്റെ അച്ഛൻ ഏറ്റവും അധികമായി ആഗ്രഹിച്ചത് കാവ്യയോടൊപ്പം മരണം വരെ ജീവിക്കുക എന്നുള്ളതായിരുന്നുവെന്ന്. അത് ദിലീപ് സാധിച്ചു കൊടുത്തുവെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രമുഖ വ്യക്തി പറയുന്നത് ഇതൊന്നുമല്ല കാവ്യയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. നടത്തിക്കൊടുക്കാൻ തടസ്സമായി നിന്ന ഒരേ ഒരാൾ ദിലീപായിരുന്നുവെന്ന്. ഈ ആഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴായി മാധവേട്ടൻ തൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്നും ഈ പ്രമുഖ വ്യക്തി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഇതറിയുമ്പോൾ ദിലീപിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നതാണ് കേരളക്കര ഉറ്റുനോക്കുന്നത്. ജൂൺ പതിനാറിനാണ് നടി കാവ്യമാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചത്. നിരവധി പേർ ചെന്നൈയിലെ വീട്ടിലെത്തി അനുശോചനം അറിയിച്ചു. കാവ്യയെ സിനിമാ താരമാക്കി മാറ്റിയതിൽ വലിയ പങ്കുവഹിച്ച ആളാണ് പി മാധവൻ. മകൾക്ക് കലാരംഗത്ത് ശോഭിക്കാനാകുമെന്ന് ഇദ്ദേഹം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. അഭിനയ രംഗത്തു നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയായിരുന്നു കാവ്യ. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പിന്നെയും ആണ് അവസാന സിനിമ. രണ്ടായിരത്തി പതിനേഴിൽ നടി ദിലീപിനെ വിവാഹം ചെയ്തു. ഇതോടെയാണ് സിനിമാ രംഗത്തു നിന്ന് മാറി നിന്നത്. കാവ്യയുടെ പിതാവിനുണ്ടായിരുന്ന ആ ആഗ്രഹത്തെക്കുറിച്ചാണ് സിനിമാ മേഖലയിലെ പ്രമുഖ വ്യക്തി ഇവിടെ തുറന്നു പറയുന്നത്. മാധവേട്ടന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു, കാവ്യയെക്കുറിച്ചാണത്. ആഗ്രഹവും ആശങ്കയും ഉണ്ടായിരുന്നു. കാവ്യ നല്ല സമയത്ത് പാട്ട് നിർത്തുന്നത് പോലെ അഭിനയം നിർത്തിയതിൽ ഒരു വേദന അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം കാവ്യ കുറേ കാലം കൂടി അഭിനയിക്കേണ്ടതായിരുന്നു. അധികം സിനിമകളിൽ അഭിനയിച്ചില്ലെങ്കിലും ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ച് ഒരു തിരിച്ചുവരവ് വേണ്ടിയിരുന്നെന്ന ആഗ്രഹം മാധവേട്ടൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ കാവ്യയ്ക്ക് തടി കുറച്ച് സിനിമാ നടിക്ക് വേണ്ട ഭംഗിയുമുണ്ട്. ഈ ആഗ്രഹം പലപ്പോഴും പറയുമെങ്കിലും ആരും അതിന് ചെവി കൊടുത്തില്ല. അതേസമയം കാവ്യയ്ക്കും അഭിനയിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹമുണ്ട്. പച്ചക്കൊടി കാണിക്കേണ്ടത് ദിലീപാണ്. മഞ്ജുവിനെ കല്യാണം കഴിച്ചപ്പോഴും ദിലീപ് അഭിനയം വേണ്ടെന്ന് പറഞ്ഞതാണ്. കാവ്യയെ കല്യാണം കഴിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ദിലീപിന് ദിലീപിൻ്റെതായ കാരണങ്ങളുണ്ടായിരിക്കാം. രണ്ട് കുട്ടികളുണ്ട്. പക്ഷേ ഒരൊറ്റ സിനിമയിൽ എൻ്റെ മകൾ അഭിനയിച്ച് അതിൽ അസാധാരണ അഭിനയം കാഴ്ചവെച്ച് എൻ്റെ മകൾ അഭിനയം നിർത്തട്ടെ എന്നാണ് മാധവേട്ടൻ പറഞ്ഞത്. നമ്മളല്ല തീരുമാനിക്കേണ്ടത്. പക്ഷേ കാവ്യയുടെ മനസ്സിൽ താൻ അഭിനയിക്കാൻ പോകുന്ന കഥാപാത്രം വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ദിലീപ് ഓക്കെ പറയണം. ദിലീപാണ് മാധവേട്ടൻ്റെ മരണശേഷം കഴിഞ്ഞ മൂന്ന് ദിവസമായി എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത്. മകൻ മരുമകൻ എന്ന നിലയ്ക്കെല്ലാം മാധവേട്ടനെ സ്നേഹിക്കുന്ന ദിലീപിന് മാധവേട്ടൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടി വരില്ലേ എന്ന് ഇപ്പോൾ തൻ്റെ വീഡിയോയിലൂടെ ചോദിക്കുകയാണ് പല്ലിശ്ശേരി. അഭിനയരംഗം വിട്ട ശേഷം അഭിമുഖങ്ങളിൽ പോലും കാവ്യമാധവനെ കണ്ടില്ല. കുറേ കാലം ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന കാവ്യ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നത്. തുടക്കത്തിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. കുറച്ചു നാളുകളായി ലൈംലൈറ്റിൽ കാവ്യ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അതേസമയം മകളുടെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലാണ് കാവ്യയെന്ന് ദിലീപ് പറയാറുണ്ട്.
ദിലീപിന്റെ എതിർപ്പ് കാരണമാണ് മുൻ ഭാര്യ മഞ്ജു വാര്യർ അഭിനയ രംഗത്തുനിന്നും പതിനഞ്ച് വർഷത്തോളം മാറി നിന്നത്. ബന്ധം പിരിഞ്ഞ ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ കരിയർ ഇല്ലാതാക്കി എന്ന വിമർശനം ദിലീപ് അക്കാലത്ത് നേരിടേണ്ടി വന്നിരുന്നു. ഇന്ന് മഞ്ജു വാര്യർ സിനിമാ ലോകത്ത് ലേഡി സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്നു. കാവ്യ മാധവന്റെ തിരിച്ചുവരവ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുമുണ്ട്.